ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ പറ്റുള്ള നല്ലൊരു ഒഴിച്ചു കറിയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതെവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്. നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പുളിയുള്ള മാങ്ങയാണോ പുളി കുറഞ്ഞ മാങ്ങയാണോ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതാ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതുപോലെ നാടൻ കറികളെല്ലാം തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടി തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഇതാ മാങ്ങ ഞാൻ ഇവിടെ മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മൂന്നാല് എന്താ പറയുക ചെറിയ ഉള്ളിയല്ലേ, ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ചെറിയുള്ളി നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് ഒരുപാട് എരിവ് വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള മുളകും ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു തണ്ട് കറിവേപ്പും പിന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു അരമുറി തേങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ ചിരകിയിട്ട് ഫ്രീസറിൽ വെച്ച തേങ്ങയാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് പോയിട്ട് തേങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കടയിൽ പോയിട്ടൊരു പത്ത് തേങ്ങ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും അഞ്ചെണ്ണം ബാക്കിയുള്ളത് കേടായിട്ടുണ്ടാവും. പിന്നെ നമ്മളത് ഒഴിവാക്കി. അപ്പോൾ ഇതുപോലെ നേരത്തെ തന്നെ നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ എന്താ പറയുക ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ നമ്മൾ ഒരുപാട് തേങ്ങ ഒന്നിച്ച് ചിരകിയെടുക്കുന്ന സമയത്ത് നല്ല കൈവേദന ഉണ്ടാവും കേട്ടോ. രണ്ട് ദിവസം നല്ല കൈവേദന ഉണ്ടാവും. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് തേങ്ങ ഒന്നിച്ചിട്ട് ചിരകിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. ഇനി നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ചെറിയുള്ളിയും ഒരു മൂന്നാലഞ്ച് എന്താ പറയുക വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള വെളുത്തുള്ളി ചെറുതായതുകൊണ്ടാണ് അഞ്ചെണ്ണമെല്ലാം എടുത്തിട്ടുള്ള. നിങ്ങൾ എടുക്കുന്നത് വലുതാന്നുണ്ടെങ്കിൽ വലിയ വലിയ അല്ലി വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാങ്ങയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ മാങ്ങ നല്ല പാകത്തിന് തന്നെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാ ഈ ഒരു പുക ഇങ്ങനെ വന്ന് മറിഞ്ഞിട്ട് ക്യാമറയെല്ലാം ഒന്ന് എന്താ പറയുക ക്യാമറയെല്ലാം അങ്ങ് മൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അരപ്പൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തിക്കായിട്ടും വേണ്ട, ഒരുപാട് ലൂസായിട്ടും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ തേങ്ങയുടെ ആ ഒരു പച്ച പച്ച ചൊവയും ഒക്കെ മാറി തേങ്ങ നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കറി ഇതവിടെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പെല്ലാം നല്ല കറക്റ്റ് തന്നെയാണ്. ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് കടുകൊന്ന് താളിച്ചിടാം. അതിന് വേണ്ടി ആ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉലുവ നിർബന്ധമായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഉലുവ ചേർക്കുന്നത് ഒഴിവാക്കരുത്. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു മൂന്നാല് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയുടെ ആ ഒരു കളറെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയുടെ കളറെല്ലാം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഒഴിച്ച് കറിയല്ലേ. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചൂടോടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറിയുടെ കൂടെ ഉണക്കമീനോ പപ്പടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.